സർ ഞാൻ ഈ ധനാഭ്യർ എതിർക്കുകയാണ് സാർ ഇന്നേ റൂൾ ത്രീ ഹൺഡ്രഡ് പ്രകാരം മുഖ്യമന്ത്രി പ്രസ്താവന നടത്തി സാർ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് സാമ്പത്തിക പ്രയാസം വരുമ്പോൾ കടക്കുണ്ടാകുമ്പോൾ ആൾക്കാർക്ക് പൈസ സമയത്തിന് കൊടുക്കാൻ കഴിയില്ല കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് പല ആൾക്കാരും ഇടപെടും ഇടപെട്ടിട്ട് പിന്നെ അവസാനം ഒരു മധ്യസ്ഥം പറയും അങ്ങനെ ഇവിടെ ഇരുപത് ഈ മന്ത്രിമാരെ ഈ പത്തൊമ്പത് ഇരുപത് മന്ത്രിമാരുടെ ഡിമാൻഡിൽ അതൊക്കെ കഴിഞ്ഞപ്പോഴും ആ ഡിമാൻഡിൽ അവരെ കാര്യങ്ങളൊന്നും പറയാൻ കഴിഞ്ഞില്ല അപ്പം അവസാനം ഒരു മധ്യസ്ഥനായിട്ട് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി വന്നിരിക്കുകയാണ് ഞാൻ ഇതൊക്കെ ഞാൻ കൊടുക്കും അറിയി വേറെ നിങ്ങളൊന്നാലോചിച്ച് നോക്കി ആ മന്ത്രിമാർ അതാത് വകുപ്പിൽ ആ മന്ത്രിമാർക്ക് ഈ സഭയിൽ അതാത് വകുപ്പിലെ പെൻഷനും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കളഞ്ഞ് എന്തൊരു അന്തസ്സുണ്ടായിരുന്നു എന്തൊരു അന്തസ്സുണ്ടായിരുന്നു ഏത് മുഖ്യമന്ത്രി ത്രീ ഹൺഡ്രഡ് പ്രസ്ഥാനം ഇങ്ങളെല്ലാത്തിനും ഇട്ടുണ്ടാ ഞാൻ പറഞ്ഞെ പിന്നെ ഇങ്ങള് ഞാൻ ചോദിക്കട്ടെ ഇവിടെ ഇപ്പം പറഞ്ഞു നമ്മളെ അഹമ്മദ് ഖാ ഇപ്പം നമ്മുടെ മെമ്പർ അദ്ദേഹം പറഞ്ഞു ഇവിടെ ലീഗ് ഞങ്ങളെ കോഴിക്കോടും ഭാഷയാണ് ഞാൻ തന്നെയാണ് പറഞ്ഞത് കോഴിക്കോടും ഭാഷയാണെങ്കിൽ എല്ലായിടത്തും ചെലീംക എഴുതണം എല്ലായിടത്തും കോഴിക്കോട്ട് ഓരോരുത്തും ഇളംബരം ഓരോരുത്തർ കോട്ട് കെതീം ഒരുക്കാട്ട് കെയും ക അതേ എഴുതരുത് അതേ എനിക്ക് പറയാനുള്ളൂ അല്ലാതെ പറയണ്ട ആ പിന്നെ സർ ഞാൻ ചോദിക്കണം സർ സി പി എം എന്ത് പറ്റി നിങ്ങളുടെ പാർട്ടി ബി ജെ പി നിന്ന ആ ബി ജെ പിന്ന ഒരു ക്രിമിനൽ ആ ക്രിമിനൽ ജയിലു വന്നപ്പോൾ എന്തിനാ നമ്മളെ ആരോഗ്യമന്ത്രി പോയി കണ്ട് സ്വീകരിക്കണേ ഇങ്ങളെന്താ എല്ലാ കേസും കോമ്പ്രമൈസ് ചെയ്യണത് നിങ്ങളെ പാർട്ടിക്കാരനെ ഇങ്ങളൊരാളെ ഈ സി പി എം പോലെ ഒരു പാർട്ടിക്ക് ബി ജെ പിന്നെ ഒരു ക്രിമിനൽ വന്നിട്ട് ആ ക്രിമിനലിനെ സ്വീകരിച്ച് അതിന് ജയ് വിളിക്കേണ്ട ഒരു ഗതികേട് ഇങ്ങൾക്ക് ഉണ്ടായില്ല ഒരു എനിക്ക് എനിക്ക് പിന്നെ സർ ഈ നാട്ടിൽ എന്തൊക്കെ നിയമം അപ്പൊ സർ തിരുവാമ്പാടിയിൽ ഇവിടെ ഞാൻ എല്ലാവരും പ്രസംഗിച്ചല്ലോ തിരുവാമ്പാടിയിൽ കെ എസ് ഇമിന്റെ ഓഫീസ് ഒരാൾ ആക്രമിച്ചു അതിന് വകം ചെയ്തു അതിന് വാപ്പാന്റെ വേരിന്റെ കണക്ഷൻ അടിപൊളി വരും അങ്ങനെയാണെങ്കിൽ ഇങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ വാപ്പ നിങ്ങളെ മക്കളൊക്കെ ചെയ്ത നിങ്ങളൊക്കെ അച്ഛന്മാരി ഒക്കെ വാപ്പാരൊക്കെ പേരിൽ എത്ര കേസുകൾ എടുക്കേണ്ടി വരും എത്ര ഞാൻ ചേക്കട്ടെ മെഡിക്കൽ കോളേജിൽ മകൻ ചെയ്ത മെഡി വാപ്പാക്ക് ചികിത്സ കൊടുക്കാക്കും നിങ്ങൾ മകൻ ചെയ്ത അക്രമത്തിന് റേഷൻ കാർഡ് റേഷൻ ഷാപ്പ് അക്രമിച്ചാൽ അവിടെ പോയി കാണും നിങ്ങൾക്ക് പിന്നെ റേഷൻ ഷാപ്പിന് അരി കൊടുക്കൂ ഏത് കാർഡ് ഈ പോക്ക് നിങ്ങളത് മനസ്സിലാക്കണ്ടേ പിന്നെ എസ് എഫ് ഐ നിങ്ങളായിട്ട് നന്നാക്കിയാൽ മതി ഇവിടുന്ന് രമ പറഞ്ഞല്ലോ ഞാൻ എസ് എഫ് ഐ ആയി അഭിമാനം കൊടുത്തു ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ കാലഘട്ടങ്ങൾ കളഞ്ഞു കളിച്ചു ആ കാലഘട്ടങ്ങൾ കളഞ്ഞു കളിച്ചു ഇങ്ങള് പറഞ്ഞല്ലോ കോൺഗ്രസ് കേശു വലിയ സംഘടനയായിരുന്നു ഇങ്ങള് വന്നു ഇപ്പൊ എന്താ കൗണ്ട് ഡൗൺ ആ തുടങ്ങി കൗണ്ട് ഡൗൺ എവിടുക്ക് രണ്ടും ഒന്നാ ഏഹ് അതെങ്ങനെയാ വെച്ചാല് എവിടെ തുടങ്ങി വെച്ചാൽ ആക്കണം പരിയാരം മെഡിക്കൽ കോളേജ് നഴ്സിംഗ് കോളേജ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തിരുവനന്തപുരത്ത് എവിടെ എന്ത് പറ്റിയ നിങ്ങൾ ആരോപിക്കണം ആദ്യമൊക്കെ ക്യാമ്പസിൽ എസ് എഫ് ഐ നമുക്ക് സ്വാഗതം ഇപ്പൊ കോളേജിലെ കുട്ടികളാണ് മൈഗ്രേറ്റ് പോവാ ഐ കുട്ടികൾ വരില്ല ഇപ്പൊ കോളേജിൽ നിന്ന് അവരുടെ എസ് എഫ് ഐ ഇവിടെ ഇല്ല അതുകൊണ്ട് കോളേജിലേക്ക് സ്വാഗതം എന്ന അവരുടെ ആൾക്കാർ മനസ്സിലാക്കട്ടെ നിങ്ങളൊക്കെ പറയുന്നത് സർ പിന്നെ എനിക്ക് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ഇല്ല ഞാനിവിടെ ആ നാല് വർഷ ഡിഗ്രി എന്തെങ്കിലും ഇവിടെ പഠിച്ചോ എന്താണത് പെട്ടെന്ന് നടപ്പിലാക്കാൻ എന്താണ് അതിന്റെ ഉദ്ദേശം ഏതെങ്കിലും ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പോസ്റ്റ് ജോലി ഭാരം അധികമായി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്തെങ്കിലും അത് പഠിച്ചോ മൂന്ന് വർഷം കൊണ്ട് പഠിച്ച കാര്യം നാല് വർഷം കൊണ്ട് പഠിക്കാം എന്നുള്ള മാത്രമാണോ നിങ്ങളതിൽ കണ്ടത് ഇങ്ങളതിനെ പറ്റി ഒന്നും പഠിച്ചിട്ടില്ല നിങ്ങൾ പോയി കാണും പാർട്ടി പോയി ചർച്ച ചെയ്തു ഞാൻ ഈ പറഞ്ഞ കാര്യം ഇവരെ എല്ലാ അവസ്ഥയും കാണുമ്പോൾ എനിക്ക് സർ ഒരു കാര്യം സ്പീക്കർ നിങ്ങളും കൂടി കേൾക്കണം നിങ്ങൾ നല്ല വായിക്കുന്ന ഒരാളാണല്ലോ സാറി പണ്ട് കന്നിട്ടായി സർ ഷ്യയും ചൈനയും സി പി ഐയും സി പി ഐ ഒരുപോലെ ശോഭിക്കുന്ന ഒരു ഭൂതകാലം ഇപ്പോഴുള്ള ചേട്ടോട്ടോ ആ ചൈനയിലെ ഡെൻഷ്യവോ പി റഷ്യയിലെ മിതാൽ നിർവച്ചവും ചൈനയിലെ ഒരു ഉൾനാട്ടിലൂടെ കാർ ഞാൻ വായിക്കാൻ കയറുന്നു പിങ്ങിന്റെ വിശ്വസ്തനായ ദൈവർ മാത്രമേ കാറിലുള്ളൂ അയാളാണെങ്കിൽ കമ്മ്യൂണിസം കരക്കൽ കുടിച്ച ഒരു മനുഷ്യരാശ് എന്നാൽ നേതാക്കന്മാരുടെ സംസാരത്തിൽ ഉടനീളം ബാബു കേൾക്കണം കോർപ്പറേറ്റുകളെ എങ്ങനെ ആകർഷിക്കാം സ്വകാര്യ മൂലധനം എങ്ങനെ ഇറക്കാം ഇന്നിത്താടി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പദ്ധതികളാണ് സർ ഇവരെ ചർച്ച ഇത് കേട്ടിട്ട് സർ ഡ്രൈവർ കണ്ടിട്ട് ആലോചിക്കും അവ ഡ്രൈവർ ഒരു പ്രത്യേക പോയിന്റിൽ എത്തിയപ്പോൾ എത്തിയപ്പോ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനോട് ചോദിച്ചു ഇടത്തോട്ട് പോണോ വനത്തോട്ട് പോണോ അപ്പൊ സർ ഇങ് എന്ത് പറഞ്ഞു അറിയോ സിഗ്നൽ എടത്തോട്ടുക വനത്തോട്ടേക്ക് പോകുക എന്ന് പറയാം അതാ അല്ല അങ്ങനെയാണ് നിങ്ങളെ പ്രസംഗം അങ്ങനെ പ്രവൃത്തി വേറെ അതാണ് ഇത് മനസ്സിലാക്കണേ എന്താണ് ഇങ്ങനെ സെൻസിന്റെ കോമൺ സെൻസ് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ പറഞ്ഞാൽ മതിയോ നിങ്ങൾ ഓരോ കാര്യങ്ങൾ പിന്നെ പറഞ്ഞ ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട പിണറായി ആരാണെന്ന് കടകമ്പള്ളി പറഞ്ഞു ഞങ്ങളെ ബോധ്യപ്പെടുത്ത ഈ കുട്ടികളെ ഈ സി പി ഐക്കാരെ ഓരോ ബോധ്യപ്പെടുത്തി മതി ആരാൾ ഒക്കെ ഏകാധിപത്യ ഭരണം ഒരു മനുഷ്യന്റെ കയ്യിൽ മാത്രം ആണ് നിൽക്കുന്നത് പറഞ്ഞു ഞാൻ ചോദിക്കട്ടെ നാദാപുരത്തെ സി പി എം നേതാവ് പറയുന്നു ബിനോയ് വിശ്വന്റെ കഴിഞ്ഞും കാര്യം ഞങ്ങൾ തല്ലൊടുക്കുന്നു പറഞ്ഞു പിന്നെ ഇങ്ങടെ സി പി എം ഇവിടെ കാര്യം മനസ്സിലാക്കണം തൊള്ളായിരത്തി അറുപത്തൊൻപത് മുതൽ തൊള്ളായിരത്തി എൺപത് വരെ ഇങ്ങൾക്ക് കേരളത്തിൽ ഉണ്ടായിരുന്നു ഞങ്ങൾ കൂടിയായിരുന്നുണ്ടായിരുന്നു നിങ്ങൾ തറവാടികൾ കൊണ്ടെടുത്തിരുന്നു എൺപത് കഴിഞ്ഞതിനു ശേഷം ഇവിടെ സ്ഥിതി എന്താ നിങ്ങളെ സ്ഥിതി എന്താ നിങ്ങളെ ചവിട്ടും കുത്തും ഒക്കെ എന്തെങ്കിലും ഒരു നേട്ടം നിങ്ങൾക്ക് ഇണ്ടായിട്ടുണ്ടോ ഒരു ഇങ്ങള് സ്ഥാനം ഇങ്ങനെ നടക്കേണ്ട ഐറ്റങ്ങൾ ഉണ്ടായത് അവരുടെ മുഖ്യമന്ത്രി സ്ഥാനം ത്യജിച്ചുകൊണ്ടാണ് കൂടെ വന്നത് ആ ഞാനാലേ പല ബുദ്ധിമുട്ടുണ്ടാവും എനിക്കറിയാം ഏഹ് ആ ബിനോയ് വിശ്വനെ രാജസഭാ പറയുന്നത് ആ സ്ഥാനത്ത് ഇരിക്കാ യോഗ്യത എന്താണ് കഥയാണ് സർ കേ രാഹുൽ ഗാന്ധി അതിന് മുമ്പ് എനിക്ക് ഒന്ന് സർ സൈലജ ടീച്ചർ ഞമ്മക്കൊക്കെ എല്ലാവരും ടീച്ചർ അമ്മ അത്യാവശ്യം ടീച്ചർക്ക് ഒരു ഇതൊക്കെ ഉണ്ട് ഗ്ലാമർ ഉണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടോ സ്ഥാനാർത്ഥിയൊക്കെ ആക്കി സർ ടീച്ചർ അസംബ്ലി പ്രസംഗിക്കാൻ വേണ്ടി പതിനഞ്ച് മിനിറ്റ് കൊടുത്തിരുന്നു കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ് അന്ന് സഭ സ്തംഭിച്ചു ഈ കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ് വന്നപ്പോൾ ടീച്ചർക്ക് പതിമൂന്ന് മിനിറ്റ് ജലീലിന് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ നിങ്ങളാലോചിച്ചൊക്കെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് പതിമൂന്ന് ബന്ധുകൂടിയവന് പതിനൊഞ്ച് നിങ്ങൾ അവിടെ പാർട്ടി പോണത് ആ നിങ്ങളൊന്ന് ആലോചിച്ചോക്കിട്ട് അതെന്തിനാ രാഹുൽ ഗാന്ധിയുടെ ചീത്ത പറയാം ഇപ്പൊ ജലീലിന്റെ പ്രസംഗം നമ്മളെ അഹമ്മദ് പ്രസംഗം ഒക്കെ ഒരേ മാതിരി മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഏജിയോട് കൊടുത്തേക്കാണ് അത് അതേ മാതിരി പറഞ്ഞ കേട്ടാണ് ആ ഡിയിൽ ഞമ്മളെന്തെങ്കിലും ചോദിച്ചാൽ ആ പ്രസംഗം മോന്നു ചാ ഞാൻ ഒന്നും ചോദിക്കാത്തത് അതാണ് ഞാൻ ഒന്നും ചോദിക്കാത്തത് പിന്നെ ഇന്നലെ ബഹുമാനപ്പെട്ട നമ്മളെ രാജേഷ് മിനിസ്റ്റർ ഞാൻ അദ്ദേഹം അത്യാവശ്യം നല്ല വിവരങ്ങളനുഷ്യനാണ് നല്ലതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ് നല്ലൊരു പാർലമെന്ററിയാൻ പക്ഷേ അങ്ങേര് അങ്ങേറും അതേപോലെ തന്നെ നമ്മുടെ ധനകാര്യ മന്ത്രി ബാലഗോപാൽ മിനിസ്ട്രു ഒക്കെ നമുക്ക് ഒരു ഒരു പക്വരുമാനം അപ്പോൾ അവർ ഇന്നലെ പറഞ്ഞു നമ്മളെ യൂത്ത് ലീഗില് ഞങ്ങളെ എം എസ് എഫ് വരെ ഒരാൾ ചൗട്ടിക്കുന്നു സെറി ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ ആ കേസ് ഉണ്ടായത് ഇങ്ങടെ കെ എസ് ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശങ്കരപ്പണിക്കറല്ലേ അന്ന് അന്നത്തെ ബി പി ഒ സാർ ആ കേസ് ഉണ്ടായിട്ട് അന്നത്തെ കൈരളി ചാനലും അന്നത്തെ ഇങ്ങനെ ഗവണ്മെൻറ്റും ഈ ശങ്കരപ്പണിക്കരും ഒക്കെ എന്താ പറഞ്ഞത് യൂത്ത് കാര്യം ചവിട്ടിക്കുന്നു ഈ ശങ്കരപ്പണിക്കര് ആ കേസിലെ ഒന്നാം സാക്ഷിയായി വന്നപ്പോൾ ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ എവിഡൻസ് ആണ് വിജിനെ ന ഇതൊക്കെ കോടതി മൊഴികളട്ടോ അതൊക്കെ ഇതൊക്കെ റിക്കാർഡാണ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കണം അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാലോ ഞാൻ തരാം

ഏറ്റവും ആധികാരികമായി പറയാൻ പറ്റിയ ആളു തന്നെയാണ് അംഗീകരിച്ചല്ലോ ആ കേസ് ഇല്ലാത്തൊരു കേസ് അന്നത്തെ ഇങ്ങനെ മതമില്ലാത്ത ജീവനൊരു പാഠപുസ്തകം അതിന് നിങ്ങൾക്ക് തടി കുരാൻ വേണ്ടി ആ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ആൾക്കാരുടെ പേരിൽ കള്ള കേസ് ഉണ്ടാക്കി കോടതി ഗവൺമെന്റ് പോയത് അപ്പൊ അത് പറയണ്ട അത് പത്ത് അപ്പൊ അതുകൊണ്ട് ഇരിക്കും പറയാനുള്ളൂ സാർ ഇവിടെ ധനകാര്യ മന്ത്രി പുസ്തകങ്ങൾ സർ നോക്കി നമുക്ക് ഒരു ഇങ്ങനൊരു പ്രോഗ്രസ് റിപ്പോർട്ട് അത് ഇത് രണ്ട് പുസ്തകങ്ങൾ അടിച്ചിട്ടുണ്ട് ഞാൻ സർ ഇത് നോക്കുമ്പോഴേ അക്കൗണ്ടി ജനറലിന്റെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം സംസ്ഥാനം ധനദൃഢീകരണത്തിന്റെ പാതയിലാണ് ധനകമ്പി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അവസാനങ്ങൾ പറയുന്നു പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം പറഞ്ഞു പിന്നെ ഈ പൈസ ഒക്കെ ഇവിടെ പോയി ഞമ്മക്ക് തരുന്നത് വായിക്കാൻ ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ഇങ്ങനെ റൂമിൽ വെച്ചൊക്കെ വായിച്ച് പഠിക്കേണ്ട അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ നന്നാണോ പക്ഷെ നിങ്ങൾ കോൺഗ്രസ് ഗാന്ധി അവസാനത്തെ അത്താണി രാഹുൽ ഗാന്ധി അല്ലാതെ ഒരു ആ കോൺഗ്രസ് അതുകൊണ്ട് നിങ്ങളുടെ നിലനിൽപ്പും അത്തരത്തിന്റെ പോരാട്ടം ഞാൻ കേൾക്കട്ടെ ഇങ്ങള് തകർന്ന് കോൺഗ്രസുമായിട്ട് നിങ്ങൾക്ക് സഖ്യം ചെയ്യുന്നത് അതിജീവനത്തിന് വേണ്ടി അപ്പൊ അതൊക്കെ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കുറവുകൊണ്ട് എതിർത്തുണ്ടെന്ന്